ഖാലിദ് റഹ്മാന്റെ സംവിധാനത്തിലൊരുങ്ങിയ വിഷു ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ബോക്സിംഗ് പശ്ചാത്തലമാക്കി ഒരുങ്ങിയ സിനിമ. ബോക്സിംഗ് പഠിക്കാനായി ഒരുപറ്റം യുവാക്കൾ ആന്റണി ജോഷി എന്ന കോച്ചിനെ സമീപിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ആലപ്പുഴ ജിംഖാന പറയുന്നത്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായ ജോജോയെ അവതരിപ്പിച്ചത് നസ്ലനാണ്. ലുക്മാൻ, അനഘ രവി, ഗണപതി തുടങ്ങിയ താരങ്ങളും പ്രധാന വേഷത്തിലെത്തുന്നു. ഖാലിദ് റഹ്മാൻ, ജോബിൻ ജോർജ്, സമീർ കാരാട്ട്, സുബീഷ് കണ്ണഞ്ചേരി എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. സംഗീതം വിഷ്ണു വിജയ്. ആലപ്പുഴ ജിംഖാനയിലെ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളിലൊന്നാണ് ചെറുത്. ഫ്രാങ്കോയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. സിനിമ കണ്ടവരാരും ചെറുതിനെ മറക്കാനിടയില്ല. കയ്യടികളോടെയാണ് പ്രേക്ഷകർ ചെറുതിനെ വരവേറ്റത്. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരമാണ് ഫ്രാങ്കോ. ആലപ്പുഴ ജിംഖാനയിലെ തന്റെ വേഷത്തെക്കുറിച്ച് ഫ്രാങ്കോ പറയുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും കയ്യടി കിട്ടിയ സിനിമയായിരുന്നു ആലപ്പുഴ ജിംഖാന. തണ്ണീർമത്തന് ശേഷം അതുപോലെ ഹൈപ്പ് കിട്ടുന്ന സിനിമയാണ് ആലപ്പുഴ ജിംഖാന. അല്ലേ? ചെറുത് എന്ന് കേൾക്കുമ്പോൾ തിയേറ്ററിൽ മൊത്തത്തിലൊരു കുലുക്കമായിരുന്നു എന്നാണ് കൂട്ടുകാരൊക്കെ വിളിച്ചറിയിച്ചത്, ഫ്രാങ്കോ പറയുന്നു.